ഹായ്, ഹലോ, നമസ്കാരം. എ ബി സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എൻ്റെ ലൈഫിലെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണിന്ന്. എൻ്റെ ആരോഹിൻ്റെ, എൻ്റെ കുഞ്ഞുലുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി, വൈകിട്ട് ഒരു ആറ് മണി മുതൽ ഒരു പത്ത് മണി വരെ ചെറിയൊരു ഫങ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കാപ്പാട് റെനൈ ബീച്ച് റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു ഫങ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് കൊയിലാണ്ടി കഫേ കേക്കിൽ വന്നതാണ്. ജസ്റ്റ് റിലേറ്റീവ്സും കുറച്ച് ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സും മാത്രമുള്ളൊരു ചെറിയ ഫാം ഒരു ഫങ്ഷനായിരുന്നു. അപ്പം ഞങ്ങൾ കേക്കൊക്കെ മേടിച്ചു റെനൈ റിസോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആറു മണിക്കാണ് ഫങ്ഷനെങ്കിലും ഞങ്ങളൊരു നാലര അഞ്ച് മണിയാകുമ്പോഴത്തേനും അവിടെ എത്തിയായിരുന്നു. കാര്യം ഞങ്ങൾക്കൊന്ന് ഹോളൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഫാമിലിയും ഏട്ടനും ഏട്ടൻ്റെ ഫാമിലിയും ഞങ്ങളാണ് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ റിസപ്ഷൻ, അതായത് ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നുണ്ടാവുക. അപ്പം ഇവിടെ ഒരു വെയിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പം പാരൻസൊക്കെ അവിടെ വെയിറ്റ് ചെയ്തു. ഞാനും ഏട്ടനും കൂടെ റൂമും ഹോളൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്ന അങ്ങോട്ടേക്ക് പോവുകയാണ്. അവർ നേരത്തെ തന്നെ വന്നായിരുന്നു ഡെക്കറേറ്റ് ചെയ്യുന്ന ആളുകൾ. അപ്പം മോള് നന്നായിട്ട് ഉറങ്ങി. ഇനിയിപ്പം അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വേണം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഒരു ഒലീവ് ഗ്രീൻ വൈറ്റ് തീമിലാണ് ഞങ്ങളുടെ ഡ്രസ്സും കേക്കും ഡെക്കറേഷനും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ റിസോർട്ട് ഭയങ്കര അടിപൊളിയാണ്. ഓരോ കോട്ടേജുകളായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ റൂമുകൾ ഓരോ കോട്ടേജുകൾ പോലെയാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ബീച്ച് സൈഡ് ആയതുകൊണ്ടും നല്ല, അതായത് ഇവർ ഓരോ റൂമുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കടൽ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ആറു മണിക്ക് ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതുകൊണ്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്ന ആളുകളെ ഹസ്ബൻഡും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാണ്. ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഓരോരുത്തരായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫങ്ഷൻ ആരംഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തൊന്ന് ഇറങ്ങി നമുക്ക് ഈ റിസോർട്ടിൻ്റെ ഒന്ന് വ്യൂ കാണാമെന്ന് വിചാരിച്ചിട്ട് അവിടെ സ്വിം വലിയൊരു സ്വിമ്മിങ് പൂള്, പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലേ ഏരിയ, പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുറേ രണ്ട് കുറേ കോട്ടേജുകളായിട്ട് തിരിച്ചിട്ടാണ് റൂമുകൾ വരുന്നത്. പിന്നെ നല്ല ഗാർഡനും കാര്യങ്ങളും, പിന്നെ വേറൊന്നും വേണ്ട, ചുറ്റും നോക്കുമ്പോൾ പുറത്തോട്ട് നോക്കുമ്പോൾ നല്ല കടലും നല്ല സൺസെറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവും റെനൈ കാപ്പാട്ട് ബീച്ച് റിസോർട്ടാണ്. അപ്പോൾ ഞങ്ങളൊരു പ്രാവശ്യം ഇവിടെ ഒരു ഫങ്ഷന് വന്നിട്ടുണ്ടായിരുന്നു, കസിൻ്റെ ബർത്ത്ഡേ ഫങ്ഷന്. അപ്പോൾ നമ്മൾ നോക്കി വെച്ചിട്ടുള്ളൊരു റിസോർട്ടെന്നോ അല്ലെങ്കിൽ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇങ്ങനെ പുറത്തുനിന്ന് എവിടെയെങ്കിലും ഏകദേശം എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ ഫങ്ഷനിലോട്ട് കടക്കുകയാണ്. ആദ്യം തന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് വളരെ ഹാപ്പി ആയിട്ടാണ് മോളും എല്ലാവരും തന്നെ ഉള്ളത്. ഞങ്ങൾ ആദ്യം എല്ലാവരും കൊടു കേക്ക് കൊടുത്തു, പിന്നെ ഗിഫ്റ്റ് കൊടുത്തു, പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതൊന്നും ഞാൻ എനിക്ക് എല്ലാ വീഡിയോസൊന്നും എടുത്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഉള്ള കുറച്ച് മെമ്മറീസ് നമ്മൾ ഇവക്ക് കുറച്ച് വലുതാകുമ്പോൾ നോക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ട് അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ ഫോട്ടോ സെക്ഷനും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് ഹാപ്പിയായിട്ട് എല്ലാവരും കുഞ്ഞിനെ ബ്ലസ് ചെയ്തു. കുഞ്ഞിന് വേണ്ടിയിട്ട് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ തന്നു. വളരെ ഹാപ്പിയായി ഞാനും ഹസ്ബൻഡും. നമ്മൾ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്തിട്ട് അത് സക്സസ്സായി കളർഫുൾ ആവുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. അത് നമ്മുടെ മോളുടെ കാര്യം കൂടി ആകുമ്പം ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചു. ഒരു പത്ത് പത്തേ കാലൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. Thank you guys, thank you.